ഏറെ ബഹുമാനമുള്ള നമ്മുടെ മിത്രത്തിന്റെ പ്രസിഡന്റ് ശ്രീ സുരേഷ്, ഏറെ ബഹുമാനവും പ്രിയങ്കരിയുമായിരിക്കുന്ന നമ്മുടെ അധ്യാപിക ബഹുമാനീയ ശ്യാമള ടീച്ചർ, അതുപോലെ നമ്മുടെ മിത്ര ഗ്രൂപ്പിന്റെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, അവരുടെ ഇന്ന് മിത്രത്തിന്റെതായി സ്വന്തം മക്കളായി ഇവിടെ കടന്നു വന്നിട്ടുള്ള ആ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, ഇവിടെ പറഞ്ഞതൊക്കെ നിങ്ങൾ കേട്ടു. എങ്കിലും വേറൊരു കാഴ്ചപ്പാടിലൂടെ നോക്കുമ്പോൾ നമ്മൾ പണ്ട് വളർന്ന് പഠിച്ചു വന്ന ആ കാലഘട്ടത്തിനപ്പുറം ഇന്ന് നമ്മുടെ ബഹുമാനിയായ അധ്യാപിക ഇവിടെ ഇരിപ്പുണ്ട്. അവർ നമ്മളെ പഠിപ്പിച്ച ആ കാലഘട്ടത്തിലൂടെ വളർന്നു വന്ന മിത്രത്തിലെ ഈ കുട്ടികളല്ല ഇന്ന് നമ്മുടെ മുന്നിലിരിക്കുന്നത്, നമ്മളെ പുതിയ തലമുറയിൽ ഇരിക്കുന്നത്. ഇവരെ എങ്ങനെ പഠിപ്പിക്കണം എന്ന് കൗൺസിലിങ്ങിന് പോകേണ്ടുന്ന ഒരു മാനസികാവസ്ഥയിലാണ് ഈ പഴയ അധ്യാപകർ, പുതിയ അധ്യാപകരല്ല, പഴയ അധ്യാപകർ ഈ വളർന്നു വരുന്ന തലമുറയെ പഠിപ്പിക്കുന്നതിന് വേണ്ടി അവരുടെ ശീലങ്ങൾ, അവരുടെ ധാർഷ്ട്യങ്ങൾ ഒക്കെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സമൂഹത്തിൽ പ്രതിബദ്ധതയുള്ള മക്കളായി നമ്മളവരെ വാർത്തെടുക്കാൻ ഒരുപാട് കഷ്ടപ്പെടേണ്ടിയിരിക്കുന്നു. ഉദാഹരണത്തിന് ഞാൻ എന്റെ മകനും മകളും തമ്മിൽ ഒത്തിരി ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഒരു കൗൺസിലിങ്ങിന് വിധേയമായാൽ കൊള്ളാമെന്ന് ഞാൻ എന്റെ മകൻ പത്തിൽ പഠിച്ചപ്പോൾ ചിന്തിച്ചിരുന്ന ആളാണ്. ഞാൻ മധുജൻ ഡോക്ടറെ കാണാൻ വേണ്ടി ഇങ്ങനെ നമ്പരൊക്കെ വാങ്ങിച്ചിരിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ എന്റെ മകൾ പഠിക്കുന്ന എൽ കെ ജി പഠിക്കുന്ന സമയത്ത് എന്റെ മകൻ പത്തിൽ പഠിക്കുകയാണ്. അവളുടെ സ്കൂളിലൊരു കൗൺസിലിംഗ് വെച്ചു. ആ കൗൺസിലിങ്ങിൽ പങ്കെടുത്ത വാക്കുകളാണ്, സ്ട്രെസ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ട്. അപ്പൊ ഈ കുഞ്ഞിനെ ഓർത്താണോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, എനിക്ക് പത്തിൽ പഠിക്കുന്ന മകനുണ്ട് എന്ന് പറഞ്ഞു. അന്ന് എന്നെ ആ അധ്യാപകൻ പഠിപ്പിച്ച, ആ കോർഡിനേറ്റർ പഠിപ്പിച്ച വാക്കുകൾ പിൽക്കാലത്ത് എന്റെ മകനെ ആ പത്താം തരം കഴിഞ്ഞ് ഒരു സൗഹൃദത്തിലൂടെ ഒരു സുഹൃത്തായി ഒരു ബന്ധുവിനെ പോലെ കാണുന്ന ഒരു കാഴ്ചപ്പാടിലേക്ക് എന്റെ മൈൻഡിനെ കൊണ്ടുവരാൻ എനിക്ക് കഴിഞ്ഞു. കുറേ കുറച്ച് ഫ്രീഡമൊക്കെ കൊടുത്ത് സ്നേഹിച്ച് വശത്താക്കി അങ്ങനെയൊക്കെ പഠിപ്പിച്ച് വലിയ പ്രശ്നമൊന്നുമില്ലാതെ വിവാഹമൊക്കെ കഴിച്ച് പുള്ളി അങ്ങനെ വന്നിട്ടുണ്ട്. മകളിപ്പോൾ നിങ്ങളെപ്പോലെ പ്ലസ് വൺ കഴിഞ്ഞ് പ്ലസ് ടുവിലേക്ക് പത്ത് എ പ്ലസ് എല്ലാം വാങ്ങിച്ചു. പ്ലസ് വൺ കഴിഞ്ഞു, റിസൾട്ട് ഇപ്പോൾ വന്നു. രണ്ട് എ പ്ലസും നാല് എയുമാണ് ഇപ്പോഴത്തെ റിസൾട്ട്. അങ്ങനെ പി ആർ വില്യം ഹയർ സെക്കൻഡറിയിൽ പഠിക്കുന്നുണ്ട്. വലിയൊരു കുഴപ്പക്കാരിയൊന്നുമല്ല. പക്ഷേ ആ റിസൾട്ട് പത്ത് എ പ്ലസ് വാങ്ങി ഇന്നിവിടെ ഇരിക്കുന്ന ഈ മക്കൾ ടീച്ചർ പറഞ്ഞ ആ വാക്കുമായി ഞാൻ കണക്ട് ചെയ്യണം. അഹങ്കാരം ഉണ്ടാവാൻ പാടില്ല. ഞാൻ പത്ത് എ പ്ലസ് വാങ്ങിയതാണ്, നാളെയും എനിക്കത് ഉണ്ടാകുമെന്നുള്ള അഹങ്കാരം അവിടെ ഉടലെടുക്കാൻ പാടില്ല. ഏറ്റവും എളിമയോടുകൂടി നാളെ ഈ പ- പത്ത് പത്താം തരത്തിലുള്ള ഒന്നുമല്ല, പ്ലസ് ടുവിൽ വളരെയധികം പഠിക്കാനുണ്ട്. അതൊക്കെ പഠിച്ചു വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് എ പ്ലസ് ഒന്നും കിട്ടിയെന്ന് വരില്ല. പക്ഷേ ഓരോ മാർക്കും ഇന്നലെകളും ഇന്നത്തെ ഇന്നലെകൾ ഇന്നെനിക്കില്ല. ഇന്നലെകൾ ഇന്നലെ മാത്രമാണ്, ഇന്ന് ഇന്ന് മാത്രമാണ്. അപ്പോൾ ഇന്നലെ ഞാൻ ഏഹ്, വേറെ എന്റെ ഒരു പി ടി എയിലും കൂടെ ഉണ്ട് ഞാൻ. അപ്പോൾ അതിലൊരു പി ടി എ കമ്മിറ്റി അംഗത്തിന്റെ മകൾക്ക് എണ്ണൂറ്റി എൺപത്തെട്ട് മാർക്കാണ്. ആ രക്ഷകർത്താവ് എന്നോട് ഏഹ്, ഞാൻ ഒരു പരിപാടിക്ക് വിളിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഇങ്ങനെ റിസൾട്ടുമായി ബന്ധപ്പെട്ട് അഡ്മിഷൻ നടക്കുകയാണ്, വരാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് അഡ്മിഷൻ നടക്കുന്നത്? ഈ കുഞ്ഞ് പഠിക്കാത്തത് കൊണ്ടാണ്. അപ്പം ഒരു അല്പം കൂടെ ഒന്ന് ശ്രമിച്ചിരുന്നെങ്കിൽ പത്തായിരം മാർക്ക് ആ കുട്ടിക്ക് വാങ്ങാൻ കഴിയുമായിരുന്നു. ഈ രക്ഷകർത്താവിനും അത്രയും റിസ്ക് കുറഞ്ഞിരിക്കുമായിരുന്നു. അതുകൊണ്ട് നിങ്ങളെല്ലാം ഭംഗിയായി പഠിച്ച് ഇന്ന് നമ്മുടെ മിത്രം കൂട്ടായ്മ ഇവിടെ ഉണ്ടാക്കിയ ഇതുപോലെയുള്ള ഓരോ കാര്യങ്ങളും ഭാവി തലമുറയ്ക്കായി നമ്മളും നമ്മളെ മക്കളിലൂടെ സമൂഹത്തിനും എല്ലാ നന്മകളും വരുത്തത്തക്കവണ്ണം നമ്മൾ ഈ വിദ്യാഭ്യാസ കാലഘട്ടം കടന്നു പോകണമെന്ന് ഞാൻ ഏഹ്, മാത്രം പറയുകയാണ്. പിന്നെ ഇവിടെ പങ്കെടുത്ത നമ്മുടെ മിത്രത്തിലെ അംഗങ്ങളെല്ലാവരും നമ്മുടെ കുടുംബക്കാരാണ്. ഈ മക്കളെല്ലാം നമ്മളെയും മക്കളാണ്. അവരുടെ എല്ലാ കാര്യങ്ങളിലും എന്താവശ്യമുണ്ടെങ്കിലും ഒരു ഉടിപ്പാടകരെ നമ്മൾ ഓരോരുത്തരും ആ, ഓടിയെത്തുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.